അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോമ്പറക്കുന്ന സമയത്ത് ഉണ്ടാക്കുന്നത് മസാല ദോശയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്താ, പാത്രം വെച്ച് കൊടുക്കുക, നല്ലൊരു ചീഞ്ചട്ടിയോ പാൻ എന്തെങ്കിലും വെച്ച് കൊടുക്കുക. എന്നിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്, ഉഴുന്നും പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് 2 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പറഞ്ഞില്ലേ ദോശയുടെ മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞു കേട്ടോ, മാവ് കഴിഞ്ഞു. നമ്മൾ ആദ്യം പൊടി അരി വെള്ളത്തിലിട്ടിട്ട് വേണം അരച്ച് വെക്കണം. എന്തായാലും അതൊരു നല്ലൊരു ഉപകാരമാണ് നമുക്ക്. എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് രാവിലെ അത്താഴത്തിന് എണീക്കുമ്പോൾ ദോശ കഴിക്കുക, ചൂടോടെ കഴിക്കുമ്പോൾ അവർക്കത് വലിയ ബുദ്ധിമുട്ടുമില്ല, കഴിക്കണമുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും അരച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലതല്ലേ. അപ്പോൾ സവാള ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. നന്നായി ബ്രൗൺ കളറാവുമൊന്നും വേണ്ട, എന്നാൽ ചെറുതായിട്ടൊന്ന് കളറ് മാറും വേണം. നന്നായിട്ട് മാറണ്ട, ചെറുതായിട്ടൊന്ന് മാറുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞ് പറഞ്ഞു മസാല ദോശ മതി പറഞ്ഞു, പത്തിരി വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ നോമ്പറക്കൽ ഒക്കെ തട്ടിക്കൂട്ടായിരുന്നു ഇന്നത്തെ എല്ലാ വിഭവങ്ങളും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എന്താ പറയുക, സവാളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഉരുളൻകിഴങ്ങ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് ഉടച്ച് കൊടുക്കാം കേട്ടോ. അത് ഉടച്ച് സെറ്റാക്കിയിട്ട് അതിൽ ഇളക്കി കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, മസാല റെഡിയാവും. നമ്മുടെ ദോശയിലേക്കുള്ള മസാല റെഡിയാവും. പിന്നെ ഒരു ചട്നി അരയ്ക്കണം. ചമ്മന്തി അരയ്ക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ അരച്ചൊന്നുമില്ല. എല്ലാം കൂടി ചിലവാകൊന്നുമില്ല. നമുക്ക് വെള്ളം, നമുക്കിതൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ തോന്നും നന്നായി കഴിക്കാം, എല്ലാം കഴിക്കണം എന്നൊക്കെ തോന്നും. പക്ഷെ നമുക്ക് അതിന് മാത്രമൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയാവും. വെള്ളം കുടിച്ചാൽ തന്നെ നമ്മുടെ വയറൊക്കെ നിറയും. വെള്ളവും ഫ്രൂട്ട്സും കഴിച്ചാൽ തന്നെ നമുക്ക് പിന്നെ വയ്യാതാവും. നമുക്ക് ഒരു ഭാഗത്ത് കിടന്നാൽ മതി തോന്നും. കൂടുതൽ അങ്ങനെ തോന്നുക നമ്മൾ കലക്കിയ വെള്ളം കുടിച്ചാലാട്ടോ. ചെറുനാരങ്ങ നമ്മൾ കലക്കിയിട്ട് വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തല പൊന്താത്ത പോലെ തോന്നും. പക്ഷേ അതിനനുസരിച്ച് നമ്മൾ പച്ചവെള്ളം കുടിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര പ്രശ്നം വരില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം നോമ്പെടുത്തിട്ട് നാരങ്ങ വെള്ളം കലക്കാതെ ഇരുന്നത് കേട്ടോ. കലക്കണമെന്നില്ല, പച്ചവെള്ളം കുടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സുഖം കിട്ടും. പിന്നെ വല്ല ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചാൽ നമുക്ക് വല്ലാത്ത തലക്കനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ചെയ്യാറ് ഇപ്പോൾ. അത് കാരണം വലിയ പ്രശ്നമില്ല. എന്നാലും ചില നോമ്പിന് നമുക്ക് ഭയങ്കര ക്ഷീണം. ഇന്നലെയും ഇന്നിപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. എനിക്ക് വയ്യ, ഞാൻ കിടന്നിട്ടാണ് വോയിസ് കൊടുക്കണത്. എന്താണെന്ന് അറിയില്ല, തല കറങ്ങുന്നുണ്ട്. പിന്നെ ഒരു സുഖമില്ല, എനിക്ക് നടക്കുമ്പോൾ ഒരു സുഖം കിട്ടുന്നില്ല.
തീരെ വയ്യ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കിടക്കുകയാണ് കേട്ടോ ഈ സമയത്ത്. കുഞ്ഞു എൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. അവനിന്ന് ക്ലാസ്സിൽ ഇന്നലെ പരീക്ഷ ഉണ്ടായിരുന്നു, ഇന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഉണ്ടാക്കി വെച്ചില്ലേ, നമ്മൾ ചിക്കൻ റോൾ ഉണ്ടാക്കിയതിൽ മൂന്നെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് രണ്ടെണ്ണാക്കി, ഒരെണ്ണം എടുത്തിട്ട് രണ്ടെണ്ണാക്കി അതൊക്കെ ഒട്ടിച്ചു കൊടുത്ത് ഇന്ന് അത് പൊരിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഇന്നലെ ഈ ചിക്കൻ റോളിലേക്ക് ഉണ്ടാക്കിയ ഫില്ലിങ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് ഞാനൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് അത് വെച്ചിട്ട് നമുക്കൊരു കട്ട്ലേറ്റും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നേക്ക് നോമ്പ് തുറക്കാൻ അത് മതിയെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വേറൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല, ഇത്രയുണ്ട്. നമ്മളിപ്പോൾ ഇതൊക്കെ കുറേയൊന്നും കഴിക്കില്ലല്ലോ, ഒന്നോ രണ്ടെണ്ണമൊക്കെ തന്നെ കഴിക്കുന്നുള്ളൂ. അതിന് തന്നെ പറ്റുള്ളൂ കഴിക്കാൻ, അല്ലാണ്ട് കൂടുതലൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഞാനൊന്നിങ്ങനെ ബോളാക്കിയിട്ട് അത് ബ്രെഡ് ക്രംസ്, ബ്രെഡ് പൊടിച്ചതും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അതും അതിലൊന്ന് മുക്കി റോൾ ചെയ്തിട്ട് നമുക്കത് പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഇങ്ങനെയൊക്കെ ബാക്കി വരികയാണെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഉണ്ടാക്കിയിട്ട് കളയാൻ നിൽക്കണ്ടല്ലോ, നമുക്ക് പാകത്തിന് ഉണ്ടാക്കിയിട്ട് ബാക്കി ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ അതിൽ വെക്കുക നല്ലത്. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം പണി എളുപ്പമാവും ചെയ്യും, നമുക്കെല്ലാ സാധനങ്ങളും ഉണ്ടാവും ചെയ്യും കേട്ടോ. പിന്നെ ഇന്നലെ വീഡിയോയുടെ താഴെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരാളിങ്ങനെ പറഞ്ഞു പ്രവാസികൾക്കത് വിഷമാവും, കിട്ടാത്തവർ എത്ര ആളുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ. ആ ആൾ ഇന്നലത്തെ വീഡിയോയുടെ താഴെ നമുക്ക് ക്ഷമിക്കണം, ഞാൻ അറിയാതെ പറഞ്ഞത്, അങ്ങനെ എന്താ പറയുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയണത് ഇഷ്ടമാവാണ്ടല്ല ഞാനങ്ങനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഇനി നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ കാണിക്കണില്ല എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങളതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് ക്ഷമ ചോദിക്കുകയൊന്നും വേണ്ട കേട്ടോ. ഞാൻ വീഡിയോയുടെ കമൻറ്റ് കണ്ടപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ കാണാതിരിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ പറയുകയാണ്, അതിന് വേണ്ടിയിട്ട് ക്ഷമ ഒന്നും ചോദിക്കണ്ട. ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇനിയിപ്പോൾ എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. ഞാനും കണ്ടിട്ടുണ്ട് ഒരുപാട് ബ്ലോഗർമാർ നമ്മൾ ഇതുപോലെ നോമ്പുറക്കുന്ന സമയത്ത് നമ്മളോടൊന്നും പറയുമ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളോടൊന്നും ഒന്നുമില്ല. ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് മേശ നിറച്ച് ഇട്ടിട്ട് കഴിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താ അതിൻ്റെ അടിയിലൊന്നും നമ്മളിങ്ങനെ കമൻറ്റൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ പറഞ്ഞത്. എല്ലാവരുടെയും അഭിപ്രായം അറിയാമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സമാധാനമല്ലേ. എനിക്കിന്നലെ അത് കണ്ടപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞില്ല, ഇനിയിപ്പോൾ ഇടണ്ടേ ഇടണോ എന്താ കാണിക്കേണ്ടതെന്ന് അറിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങളെന്നെ വിഷമിപ്പിക്കാനോ ഇങ്ങനൊരു എല്ലാവരുടെ മുന്നിലും വെച്ചിട്ട് പറഞ്ഞിട്ട് അങ്ങനൊന്നും തോന്നരുത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഇതിൽ പറഞ്ഞു, എല്ലാവരുടെയും അഭിപ്രായം കേൾക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാനങ്ങനെ പറഞ്ഞത് നിങ്ങൾക്ക് വിഷമമായിച്ചെങ്കിൽ ഞാനും സോറി ചോദിക്കുകയാണ്, അത് ക്ഷമിക്കുക കേട്ടോ. അപ്പം നമ്മുടെ കട്ട്ലേറ്റ് ഒക്കെ ഇവിടെ റോൾ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചെടുത്തിട്ട് നമുക്കത് പൊരിക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ചിക്കൻ റോള് രണ്ട് കഷ്ണമാക്കിയത്. ഇന്ന് റോളെന്നൊന്നും പറയാൻ പറ്റില്ല, അതിനൊക്കെ കഷ്ണം ആക്കി വെച്ചു. അപ്പോൾ അതൊന്ന് ആദ്യം വറുത്തെടുക്കാം കേട്ടോ. എളുപ്പപ്പണിയാണ്, ഇതൊക്കെ മതി. എന്തിനാ കുറേ സാധനങ്ങളൊന്നും വേണ്ട നമുക്ക്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ രാവിലെ മുതൽ രാത്രി വരെ പട്ടിണി കിടക്കുകയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് അതിന് മാത്രമൊന്നും കഴിക്കാൻ പറ്റില്ല. അത് നോമ്പെടുക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് വെള്ളം കുടിച്ചാൽ തന്നെ നമ്മുടെ വയറൊക്കെ നന്നായി നിറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞ് നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റുക. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒന്ന് രണ്ട് മൂന്നെണ്ണം കഴിക്കുമ്പോഴേക്കും, ഫ്രൂട്ട്സൊക്കെ കഴിക്കുമ്പോഴേക്കും നമുക്ക് വീണ്ടും സെറ്റാവും. പിന്നെ അങ്ങനെ ഇത്തിരീശ്ശെ ഇത്തിരീശ്ശെയായിട്ട് കഴിക്കാൻ പറ്റുള്ളൂ. എന്നാലും ആ ചോറ് ഒരു പടി ചോറെടുത്ത് കഴിക്കാൻ ഞാൻ എന്തോരം നേരം ഇരുന്നെന്നറിയോ? കുറേ നേരം ഇരുന്നിട്ട് എനിക്ക് ചോറൊന്ന് കഴിക്കാൻ പറ്റിയിട്ടാ. അപ്പോൾ നമ്മൾ ഇന്നും കൂവയുടെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കസ്കസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എത്ര കുറേ നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചു കേട്ടോ. ഇത് നല്ലൊരു സംഭവമാട്ടോ, അടിപൊളി സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി കുടിച്ചു നോക്ക് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക, വേറെ ഒന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ജ്യൂസൊന്നും അടിച്ചില്ല കേട്ടോ ഇന്നലെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചിട്ട് പാലൊരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലും പഴവും രണ്ട് പഴം ഇട്ടു. പിള്ളേർ, കുഞ്ഞുവിൻ്റെ കാര്യമാണ് കഷ്ടം. കുഞ്ഞു വെള്ളമൊന്നും കുടിക്കില്ല. നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ആ ഒരു അപ്പം കുടിക്കണത് തന്നെ കുടിക്കുള്ളൂ. പിന്നെ അവനൊന്നും കഴിക്കില്ല. പിന്നെ അവൻ കിടന്ന് ഉറങ്ങുകയാണ്. അതുപോലെ തന്നെ അത്താഴത്തിന് എണീച്ചാലും എന്തെങ്കിലും ഒന്ന് കഴിക്കും. ഒരു ഗ്ലാസ് ചായ പോലും കുടിക്കില്ല, വീണ്ടും പോയി കിടന്നുറങ്ങും. അങ്ങനെ കേട്ടോ. അപ്പം ഞാൻ ഇതിൽ പഴവും പാലും ഒക്കെ ഉണ്ടല്ലോ, അപ്പം എന്നാൽ അത് നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഒരു ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊന്ന് ജ്യൂസൊന്നും അടിച്ചില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് ഇതാ ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. കുറച്ച് കപ്പലണ്ടിയും കുറച്ച് ബൂസ്റ്റൊക്കെ അതിന് മേലിട്ട് ഒന്ന് ഭംഗിയാക്കി ഒന്ന് മൊഞ്ചത്തിയാക്കി എടുത്തു കേട്ടോ നമ്മുടെ ഷേക്കിനെ. അപ്പം ഇന്ന് നമുക്ക് ഇതൊക്കെ തന്നെയായിരുന്നു നോമ്പ് തുറക്കുണ്ടായിരുന്നത്. പിന്നെ തണ്ണിമത്തനും ഓറഞ്ചും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് മേശയുടെ മുകളിൽ ഇതെല്ലാം കൊണ്ടുവച്ച് സെറ്റാക്കി. ഇന്ന് പണി എളുപ്പമായിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ മസാല ദോശ അല്ലേ, അത് നമ്മൾ ദോശ ഉണ്ടാക്കണ സമയത്ത് നമ്മൾ ദോശ അല്ല കഴിക്കണ സമയത്ത് നമ്മൾ ദോശ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ പണി എളുപ്പമായിരുന്നു കേട്ടോ അത് കാരണം. പിന്നെ ചോറ് ഞാൻ മുന്നേ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അമരക്കായ ഉപ്പേരി ഞാൻ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം നമുക്ക് വൈകുന്നേരത്ത് ചമ്മന്തിയും അമരക്കായ ഉപ്പേരിയും പിന്നെ നമ്മുടെ ചിക്കൻ കറി അന്നാളത്തെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചോറ് തിന്നു. ഞാൻ മാത്രമായിട്ടേ ചോറ് തിന്നുള്ളൂ. അപ്പോൾ അത് നോമ്പറക്കാറായിട്ടുണ്ട്. നമ്മൾ വാങ്ങ് കൊടുക്കാണ് വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുക കേട്ടോ എല്ലാവരും കൂടിയിട്ട്. പക്ഷെ മോള് ആച്ചൂട്ടനാണ് കട്ട വെയിറ്റിങ്ങാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഷേക്ക് കുടിക്കാൻ വേണ്ടി ധൃതിയായിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ വാങ്ങ് കൊടുത്തിട്ട് വാങ്ങ് കൊടുക്കുന്നത് ഇങ്ങോട്ട് ഇങ്ങനെ കേൾക്കില്ല. അതുകൊണ്ട് തന്നെ ഉമ്മ വീട്ടിൽ നിന്ന് മിസ്സടിക്കും കേട്ടോ വാങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എന്താ പറയുക, നമ്മൾ നോമ്പറന്നു. അൽഹംദുലില്ലാ, അന്നത്തെ നോമ്പും റാഹത്തായി. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്. ഇന്നും ഉണ്ട്, എനിക്ക് വയ്യായ ഉണ്ടെന്നും, എന്നാലും നമ്മളങ്ങോട്ട് എത്തിച്ചു. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെ നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യുക കേട്ടോ. നമ്മുടെ നോമ്പൊക്കെ എല്ലാവരുടെയും നോമ്പ് അള്ളാഹു സ്വീകരിക്കട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ നോമ്പറക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം എന്താ പറയുക, ദോശയൊക്കെ ഉണ്ടാക്കാൻ നിസ്കരിക്കാനൊക്കെ പോയിട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കിയത്. 9:30 ആയിട്ട് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കുഞ്ഞൂന് ഇതാ ഷേക്ക് കുടിച്ചിട്ടും വെള്ളം കുടിച്ചപ്പോഴും പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചപ്പോഴും അവന് വയ്യാതായിട്ട് അവന്റെ വയറൊക്കെ കയറി കൊളത്തി പിടിച്ച് അവന് ശരിക്കും നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ ഒരു കഴിക്കൽ തന്നെ കഴിക്കണുള്ളൂ, പിന്നൊന്നും അങ്ങനെ കഴിക്കണില്ല. പിന്നെ ചോറ് തിന്നണില്ല, വേറെ ദോശയൊക്കെ ഒരെണ്ണമൊക്കെ കഴിക്കണുള്ളൂ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും ഉണ്ടാക്കാണ്ട്. ഇതൊക്കെ ആകുമ്പോൾ നമ്മുടെ വയറ്റിലേക്ക് എത്തിയാലും നല്ലതല്ലേ, ഫ്രൂട്ട്സും ഷേക്കൊക്കെ ആകുമ്പോൾ പാലും ഒക്കെ ചെല്ലുന്നുണ്ടല്ലോ. അപ്പോൾ കുഞ്ഞുനെ നോക്കിയപ്പോൾ കുഞ്ഞു കുമ്പിട്ട് കുമ്പിട്ടിട്ട് പോകുന്നുണ്ട് കേട്ടോ റൂമിലേക്ക്. നിവർന്ന് നടക്കാൻ അവന് വയ്യ. അപ്പോൾ ചെന്ന പ്രാവശ്യം കിടക്കുകയാണ്. എന്താ പറയുക, എനിക്ക് വയ്യ ഉമ്മച്ചി, എനിക്ക് നിവർന്ന് നിൽക്കാൻ പറ്റുന്നില്ല, വയറ് കൊളത്തി പിടിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവരവരുടെ വയറാന്ന് വിചാരിച്ചിട്ട് തിന്നണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കളിയാക്കിയിട്ട്. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും, ഞാൻ ഇത്തിരി നേരം കിടക്കട്ടെ. അപ്പോൾ പിന്നെ അവനവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇഷമോള് എന്താണാവോ വെച്ചിട്ട് ആ എന്താ പറയുക ഷേക്കിന്റെ ഗ്ലാസ് കൊണ്ട് കപ്പലണ്ടി കഴിക്കുക കേട്ടോ ഷേക്കിൽ. അപ്പോൾ അതും പിടിച്ചിട്ട് ഓടി വന്നതാണ്. അങ്ങനെ പിന്നെ അവ ഇത്തിരി നേരം അവിടെ കിടന്നു. പിന്നെ ഇത്തിരി കഴിഞ്ഞപ്പോൾ ശരിയായി പറഞ്ഞു. പെട്ടെന്ന് തന്നെ എല്ലാം കൂടി അങ്ങോട്ട് കഴിച്ചപ്പോഴേ വെള്ളവും ഷേക്കും എല്ലാം കൂടി അങ്ങോട്ട് കഴിച്ചപ്പോൾ അവന് പെട്ടെന്ന് വയറ് കൊളത്തി പിടിച്ചതാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം അങ്ങനെ അവിടെ ഇരുന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് ദോശ അവർക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞു, കിടക്കാറായില്ല, 9:30 ആയിട്ടുണ്ടായിരുന്നു. ഓരോരുത്തർക്ക് ഉറക്കം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഇഷമോളുടെ സ്കൂളിൽ കളിയാട്ടോ. ഇന്ന് അവളുടെ സ്കൂളിൽ ആനുവൽ ഡേ ആണ്. അപ്പോൾ അതിന് പോകണം, വൈകുന്നേരമാണ് പരിപാടി. അപ്പോൾ നമ്മൾക്ക് നോമ്പ് തുറന്നിട്ട് പോകണം. 6:30 ആകുമ്പോഴാണ് പറഞ്ഞേക്കുന്നത് ടീച്ചർ. അപ്പോൾ അതിന് ഇനി നോമ്പുറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പോകണം. അത് പോകാൻ മടിയായിട്ട് ഇരിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ഇരിക്കാനും കിടക്കാനൊക്കെ തോന്നുക. അത് അവിടെ പോയി ഇരിക്കണ്ടേന്ന് ആലോചിക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, കുട്ടികളുടെ കാര്യമല്ലേ, പോയല്ലേ പറ്റുള്ളൂ. പിന്നെ വൈകിട്ടുമല്ലേ, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി മൂന്നാൾക്കും ഉണ്ടാക്കി അപ്പോഴേക്കപ്പോഴേ ചുട്ട് കൊടുത്തു. അതിലത്തെ കുറച്ച് മസാല ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് കുഞ്ഞുവിന് ഞാൻ 4 മണിക്ക് എണീച്ചപ്പോൾ, അത്താഴത്തിന് എണീച്ചപ്പോൾ അവന് ഇതേപോലെ തന്നെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കഴിച്ചിട്ടാണ് ഇന്ന് അവൻ നോമ്പ് നോറ്റേക്കണത് കേട്ടോ. അങ്ങനെ അവരുടെയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനും ചോറ് തിന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.